നമസ്കാരം. നമ്മളിൽ പലർക്കും law of attraction എന്താണെന്ന് അറിയാവുന്നവരുണ്ട്, എന്നാൽ അതിനെപ്പറ്റി ഒട്ടും അറിയാത്തവരും ഉണ്ടല്ലേ. എന്താണ് ഈ law of attraction? പ്രപഞ്ചത്തിൻ്റെ ആകർഷണ നിയമമാണ് ഈ law of attraction. എന്ന് വെച്ചാൽ സമാന ചിന്താഗതിയുള്ള ആൾക്കാർ തമ്മിൽ അട്രാക്റ്റ് ചെയ്യും. സമാന ചിന്താഗതി ഉള്ള കാര്യങ്ങൾ മാത്രമേ പരസ്പരം അട്രാക്റ്റ് ചെയ്യുള്ളൂ. സമാന സ്വഭാവമുള്ളത് മാത്രമേ അട്രാക്റ്റ് ചെയ്യുള്ളൂ. നമ്മളൊരു കാന്തിക നിയമം പണ്ട് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഓപ്പോസിറ്റ് പോൾസ് അട്രാക്ട്സ് എന്നാണ്. അതിനകത്ത് നോർത്ത് ധ്രുവവും സൗത്ത് ധ്രുവവും കൂടെ വെച്ചാൽ മാത്രമേ അട്രാക്റ്റ് ആവുന്നുള്ളൂ. രണ്ട് സൗത്ത് വരുമ്പോൾ അവിടെ എന്താ നടക്കുന്നത്? അവിടെ വികർഷണമാണ് നടക്കുന്നത്. പക്ഷെ നമ്മൾ നേരെ മറിച്ചാണ് യൂണിവേഴ്സൽ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. അപ്പോൾ റോണ്ട ബേണിൻ്റെ കുറച്ച് ബുക്കുകളുണ്ട്. അതിൽ ഈ പറയുന്ന സീക്രട്ട്, മാജിക്ക് എന്നൊക്കെ പറയുന്ന കുറേ ബുക്കുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതം ഡൗൺ ആയി കഴിഞ്ഞിട്ട് പിന്നീട് ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല അപ്പായി പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്ക് law of attraction ജീവിതത്തിൽ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സ്വഭാവത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നമ്മൾ ജീവിതത്തിൽ എന്തിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നോ ആ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. കാരണം ഈ യൂണിവേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് ചിന്തിക്കണം, നമ്മുടെ ഗോഡ്, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മൾ എന്തിനെപ്പറ്റിയാണ് കൂടുതൽ ആലോചിക്കുന്നത്, നമ്മൾ നെഗറ്റീവ് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ സംഭവിക്കുമോ അങ്ങനെ സംഭവിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നെഗറ്റീവിനെ പറ്റി ഇരുന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. നമ്മൾ പറയാറില്ലേ, ഞാൻ അന്നേ പറഞ്ഞതാണ് അങ്ങനെ നടക്കുമെന്ന്. നമ്മൾ പറയുന്ന വാക്കുകൾ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അതും നെഗറ്റീവാന്നിരിക്കട്ടെ, അടുപ്പിച്ച് മൂന്നാല് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ ഈ യൂണിവേഴ്സ് അല്ലേ നമ്മൾ വിശ്വസിക്കുന്ന ഗോഡ് തഥാസ്തു എന്ന് പറയും. അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗ്ഗമുണ്ട്. നമ്മൾ അറിയാതെയെങ്കിലും കുട്ടികളെയാണെങ്കിലും അല്ലെങ്കിൽ എല്ലാം നമ്മൾ നമ്മുടെ വായിൽ നിന്ന് നെഗറ്റീവ് വേർഡ്സ് വന്നു കഴിഞ്ഞാൽ ഒന്നിൽ നമ്മൾ ക്യാൻസലെന്നോ ഡിലീറ്റെന്നോ കട്ടെന്നോ എന്തെങ്കിലും അങ്ങ് പറയുക. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആ പ്ലേസ് ചെയ്ത ഓർഡർ അവിടെ കട്ടാവുന്നു. നമ്മൾ യൂണിവേഴ്സിന് ഓർഡർ പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കിന്നത് വേണം, അല്ലെങ്കിൽ നമ്മൾ ചുറ്റുമുള്ളവരെ ശപിക്കുന്നു, എടുക്കുന്നു. ആക്ച്വലി അതെല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് ഈ ലോ ഓഫ് കോസ് ആൻഡ് എഫക്റ്റിനകത്ത് പറയുന്നുണ്ട്. കാര്യകാരണ നിയമത്തിൽ പറയുന്നുണ്ട്. നമ്മൾ വിതയ്ക്കുന്നതേ നമ്മൾ കൊയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിന് ഈ ജന്മത്തിലെ ആവാം, കഴിഞ്ഞ ജന്മത്തിലെ ആകാം. ചില മതവിശ്വാസങ്ങളനുസരിച്ച് കഴിഞ്ഞ ജന്മത്തിൻ്റെ ഫലവും ഈ ജന്മം അനുഭവിക്കുന്നുണ്ട്. അത് ചിലപ്പം ശരിയായിരിക്കും. കാരണം ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും പല കഷ്ടപ്പാടുകളും ഉണ്ടാവുന്നുണ്ട്. അവർ ഈ ജന്മത്തിൽ ചെയ്യുന്നതിൻ്റെ അല്ല, അത് എവിടെയോ മുജ്ജന്മത്തിലെ കാര്യങ്ങൾ അവരെ അലട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമുക്ക് വിശ്വാസമുള്ള പല കാര്യങ്ങളും പലരും പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ലോ ഓഫ് അട്രാക്ഷനിൽ ഒരേ കാര്യം ചിന്തിക്കുക. നമ്മളിപ്പം നെഗറ്റീവ് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നെഗറ്റീവ് വരും. കരഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് കരച്ചിൽ മാത്രമേ ദൈവം തരുള്ളൂ, അല്ലെ യൂണിവേഴ്സ് തരുള്ളൂ. ചിരിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചിരിയാണെന്ന് വെച്ച് അത് തരും. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമുക്ക് ഒരാളുടെ വീട്ടിൽ നമ്മൾ പോകുന്നു വിരുന്നിന് പോകുമ്പോൾ രണ്ട് പാത്രങ്ങളിൽ രണ്ട് സാധനം കൊണ്ടുവരുന്നു. എക്സാമ്പിൾ പറഞ്ഞാൽ ശർക്കര പുരട്ടിയും ഉപ്പേരിയാണെന്നിരിക്കട്ടെ. നമ്മൾ രണ്ട് ഫ്രണ്ട്സ് ചേർന്നാണ് പോകുന്നത്. രണ്ട് സാധനങ്ങൾ കൊണ്ട് നമ്മുടെ മുന്നിൽ വെക്കുന്നു. ചില ആൾക്കാർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ലാസ്റ്റിലേ കഴിക്കുകയുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് വായിൽ നിൽക്കാൻ. അപ്പോൾ എനിക്ക് ചിപ്സും ശർക്കര പുരട്ടിയും കൂടെ എടുത്ത് വെച്ചാൽ ഇഷ്ടം ശർക്കര പുരട്ടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ചിപ്സ് എടുത്ത് എളുപ്പം തീർക്കാനായിട്ട്, അവർക്ക് നമ്മളത് തീർന്നു തിന്നില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തോന്നണ്ടെന്നോർത്ത് ഞാൻ ചിപ്സ് മൊത്തം കഴിക്കുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ചിപ്സ് അല്ല ഇഷ്ടം, ഫ്രണ്ടിനും ശർക്കര പുരട്ടിയാണെന്നിരിക്കട്ടെ. ഫ്രണ്ട് എന്താ വിചാരിക്കുക, എനിക്ക് ചിപ്സ് ഇഷ്ടമായതുകൊണ്ടായിരിക്കും ഞാൻ തിന്നത്, അതുകൊണ്ട് പുള്ളി എന്തോ ചെയ്യും, അല്ലെങ്കിൽ പുള്ളിക്കാരി എന്ത് ചെയ്യും, ആ ചിപ്സ് കൂടെ എൻ്റെ പാത്രത്തിലേക്ക് വെക്കുന്നു. നമ്മൾ ചെന്ന വീട്ടിലെ നമ്മളുടെ ആതിഥേയനുണ്ടല്ലോ, അവരെന്താ ചിന്തിക്കുന്നത്, അയ്യോ ആ കുട്ടിക്ക് ചിപ്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കുറച്ച് ചിപ്സ് കൂടെ കൊടുക്കാമെന്ന് വെച്ച് അവർ കൊണ്ട് നമ്മുടെ പാത്രത്തിൽ കുറേ ചിപ്സ് കൂടെ ഇട്ട് തരുന്നു. അപ്പോൾ എന്താണ് ആഗ്രഹിച്ചത്, എന്ത് കഴിക്കാനാണ്? ശർക്കര പുരട്ടി. കിട്ടിയത് എന്താണ്? ചിപ്സ്. എന്തുകൊണ്ട്? നമ്മൾ ഏറ്റവും ഇഷ്ടം എന്തിനോടാണ് കാണിച്ചത്? ആദ്യം എടുത്തത് എന്താണ്? ചിപ്സ് എന്ന് പറയുന്ന പോലെയാണ്. നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾക്ക് കരയേണ്ടതായിട്ടുള്ള പല സന്ദർഭങ്ങളും വരും. അത് കരയേണ്ടെന്നല്ല പറയുന്നത്, കരഞ്ഞങ്ങ് തീർക്കുക. തീർന്നിട്ട് വീണ്ടും നമ്മളുടെ നല്ല സ്വഭാവത്തിലേക്ക് വീണ്ടും തിരിച്ചു വരിക. മീൻസ് കരച്ചിൽ കരയേണ്ട സമയങ്ങളിൽ കരഞ്ഞാൽ മാത്രമേ നമ്മൾ ഫ്രീ ആവുള്ളൂ. സ്ട്രെസ് എല്ലാം കൂടെ ഉള്ളിലേക്ക് അടക്കി വെച്ച് കഴിഞ്ഞാൽ അത് പല രോഗങ്ങളായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? കരയേണ്ട സന്ദർഭങ്ങളിൽ ആരെങ്കിലും കരഞ്ഞ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മീൻസ് ചില സന്ദർഭങ്ങളിൽ എനിക്ക് പറ്റാറില്ല, കൺട്രോളിൽ വരില്ല, ആൾക്കാർ മുന്നിൽ നിൽക്കുന്ന അതത്രയ്ക്ക് മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തോന്നാറില്ല, അവർ കാണുമല്ലോ ഇവർ കാണുമല്ലോ എന്ന് തോന്നാറില്ല. കാരണം എനിക്ക് തന്നെ എൻ്റെ തല പൊട്ടി തെറിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഉറക്കെ കരയും. അങ്ങനെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളിൽ അത് ഉള്ളിലേക്ക് അടക്കി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും താങ്ങാൻ നമുക്കറിയാം ഇനി അങ്ങോട്ട് ചെല്ലില്ല ഒന്നുമെന്ന്. ആ സമയത്ത് ഞാൻ കരയാറുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഒരു ദിവസത്തിനുള്ളിൽ അത് ക്ലിയറാക്കി തിരിച്ചു വരും. അപ്പം അതിന് നമുക്ക് മാർഗങ്ങളുണ്ട്. നമുക്കിഷ്ടമുള്ള കവിതകൾ കേൾക്കാം, മെലഡീസ് കേൾക്കാം. എനിക്കിഷ്ടം മെലഡീസും കവിതകളൊക്കെ ആയതുകൊണ്ട് കൊച്ചിലെ മുതലേ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്കതാണ് ഇഷ്ടം. ഇനി അടിച്ചുപൊളി പാട്ട് ഇഷ്ടമുള്ളവർക്ക് അത് കേൾക്കാം, ഡാൻസ് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം, യാത്രകൾ ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ ചേഞ്ച് ആക്കാം. നമ്മൾ നമ്മുടെ മനസ്സിനെ ചേഞ്ച് ആക്കാൻ വേണ്ടി നമുക്കിഷ്ടം സിനിമ കാണണമെങ്കിൽ സിനിമ കാണാം. എന്ത് തന്നെ ചെയ്താലും നമ്മുടെ ആ നേരത്തെ കാര്യങ്ങൾ കരഞ്ഞു തീർത്തതിന് ശേഷമോ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷമോ റീചാർജ് ചെയ്യുക മനസ്സിനെ.
അപ്പം എനിക്ക് അനുഭവമുള്ളൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതുപോലെ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ അത് തന്നെ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് കിട്ടിയ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മളത് ഇന്ന ലോയാണ് എന്ന് മനസ്സിലാക്കുന്നത് ചില സമയത്താണ് എന്നേ ഉള്ളൂ. പണ്ട് നമ്മൾ കുഞ്ഞിലെ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മുടെ അച്ഛനോ അല്ലെ അമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ടാവും. വളർന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് സാധിച്ചിരുന്നു. നമുക്ക് ഇന്ന പോലൊരു വീട് വേണം, ഇങ്ങനെ പോലൊരു കാറ് വേണം. പക്ഷെ നമ്മൾ ജോലി കൂടി ചെയ്യണം. 10 മണിക്കൂർ ജോലി ചെയ്യുന്നവരപ്പോൾ 12 മണിക്കൂറാക്കണം. നമുക്ക് 1 ലക്ഷം രൂപ ശമ്പളമുണ്ട്. നമ്മൾ law of attraction വഴി നമ്മൾ ചിന്തിക്കുകയാണ് എനിക്ക് 2 ലക്ഷം ശമ്പളം കിട്ടുന്നു എന്നൊക്കെ ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് നമ്മുടെ ജോലിയും കൂടെ ശ്രദ്ധിച്ച് അതനുസരിച്ച് ടൈം കൂട്ടി ഏണിങ്സ് കൂട്ടണം. അങ്ങനെ ചെയ്യണം. നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതലും ചിന്തിക്കാതിരിക്കുക. അങ്ങോട്ട് പോയാൽ അതിന് വണ്ടിയിൽ പോയാൽ അപകടമാവുമോ, ഇങ്ങോട്ട് വണ്ടിയിൽ പോയാൽ അപകടമാവുമോ, ആ നദിയിൽ ഇറങ്ങിയാൽ പ്രശ്നമാവുമോ, നമ്മൾ ശ്രദ്ധിക്കണം നന്നായിട്ട്. പക്ഷേ എപ്പോഴും അത് തന്നെ ചിന്തിച്ച് കൂട്ടി അതിനെ നമ്മൾ ആകർഷിച്ചെടുക്കരുത്. എനിക്കതിനകത്ത് നല്ലൊരു അനുഭവമുണ്ട്. ഞങ്ങൾക്കൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ വളരെ സ്നേഹിച്ച് വളർത്തിയാണ്. അതായത് ഒരു ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്നതിനെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി എടുത്ത് വളർത്താറുണ്ട്. കാരണം അതിനു മുമ്പിട്ട് കാശൊക്കെ കൊടുത്ത് വാങ്ങിയായിരുന്നു വളർത്തുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഒരു തിരിച്ചറിവുണ്ടായി, അതിനെ കാശ് കൊടുത്ത് വാങ്ങുന്ന ഇനം ബ്രീഡിനെ ആര് വേണേലും വാങ്ങാൻ പറ്റും, കാശുള്ളവരെല്ലാം വാങ്ങും. പക്ഷേ ഒരു ജീവിതം ഒരു ജീവിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. നമ്മൾ ചെയ്യുന്ന കർമാസ്, ഈ ചെയ്യുന്ന കർമ്മയാണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മൾക്കിനിയും ഒരു ജന്മമുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമായിരിക്കും നമ്മളുടെ കുട്ടികൾക്ക്. അങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. എങ്ങനെയാണെങ്കിലും നല്ല കാര്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ പൂർവികരുണ്ടാക്കിയതാണ് ഈ കർമ്മയൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങളൊരു അനാഥാലയത്തിൽ നിന്നൊരു പട്ടിക്കുട്ടിയെ എടുത്ത് വളർത്തിയിരുന്നു. ഭയങ്കര സ്നേഹിച്ച് ഞങ്ങളുടെ ഒരാളായിട്ട് വളർത്തി. പെട്ടെന്ന് വീട് ഷിഫ്റ്റ് ചെയ്യേണ്ടൊരു ആവശ്യം വന്നപ്പോഴും ഞങ്ങൾക്ക് മാറേണ്ടി വന്നു. പക്ഷെ അന്നേരം ഞങ്ങൾ ഇത് ചിന്തിക്കുന്നില്ല അത്ര അങ്ങോട്ട്, ഇത് ഇവൻ്റെ കാര്യം ശ്രദ്ധിച്ചില്ല. അയ്യോ, ഇതുപോലെ മതിലില്ലാത്ത വീട്ടിലേക്കാണ് വരുന്നത്, അത് അവനൊരു ബുദ്ധിമുട്ടാവുന്നുള്ള കാര്യമല്ല, അന്നേരം നമ്മളുടെ സൗകര്യമാണ് കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് പറയാം. പക്ഷെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇവനെ അഴിച്ചു വിടുമ്പം ചില ആൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലായപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പൂട്ടിയിടും, പക്ഷെ തൊടൽ വരെ പൊട്ടിച്ചിട്ട് പോകും. കാരണം അത്ര ഫ്രീ ആയിട്ട് വളർന്ന ഒരാളെ പെട്ടെന്ന് നമുക്കറിയാലോ, മനുഷ്യരെ പോലും അങ്ങനെ നമുക്ക് പൂട്ടിയിടാൻ മീൻസ് അടച്ചിടാൻ പറ്റില്ല. മനുഷ്യരാണെങ്കിലും അതെങ്ങനെയെങ്കിലും ചാടിപ്പോകാൻ നോക്കും. പിന്നെയാണ് ഈ ജീവികൾക്കെന്ന് പറയുമ്പോൾ അതിനത്രയ്ക്ക് ബുദ്ധിയുള്ളൂ, കൊച്ചു തലയാണ്. നമ്മളത്രയും ചിന്തിക്കാൻ കഴിവുള്ളെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അവയൊക്കെ ഈ വീടുകളിൽ താമസിക്കും. കാരണം അത്ര എന്താ പറയുക, കുടില ബുദ്ധിയുള്ള മനുഷ്യനാണ്. മൃഗങ്ങൾക്കെന്ന് പറഞ്ഞാൽ നേരെ പോകും നേരെ വാന്നേ ഉള്ളൂ. മനുഷ്യൻ ഭയങ്കര കുടില ബുദ്ധിയാണ്. ജീവികൾ വസിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് സ്ഥലമെല്ലാം വെട്ടിപ്പിടിച്ചെടുക്കുന്നു, അവയ്ക്ക് ജീവിക്കാൻ സ്ഥലമില്ലാണ്ടാവുന്നു.
ദൈവം സൃഷ്ടിച്ച എല്ലാ മതത്തിലും പറയുന്നുണ്ട്, ദൈവം സൃഷ്ടിച്ച സമയത്ത് നമ്മുടെ ഒപ്പം നമ്മളെ ആശ്രയിച്ച് ജീവിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള ജീവികളാണ് ഈ പട്ടിയും പൂച്ചയൊക്കെ. പക്ഷെ നമ്മൾ നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം കൂടുതൽ പേരും ചെയ്യുന്നതാണ് വിഷം കൊടുത്ത് കൊല്ലുക. കൊണ്ട് കളയുന്നവരുമുണ്ട്, വിഷം കൊടുത്ത് കൊല്ലുന്നവരുമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കും, നമ്മുടെ കുട്ടികളെ നമ്മളങ്ങനെ ചെയ്യുമോ? ഇതും ജീവനുള്ളതാണ് അല്ലേ? ഇതിനും വേദന വരും, ഇതിനും ബുദ്ധിമുട്ടുകൾ വരും. നമ്മുടെ കുട്ടിക്ക് നമ്മൾ കൊടുക്കുമോ വിഷം? ശരിയാണ്, നമ്മൾ ശരിയാണ്, നമുക്ക് ചിലപ്പോൾ ഇത് ദോഷം ചെയ്യുന്നതായിരിക്കും, എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ജീവൻ എടുക്കുന്നത് എന്ത്? നമുക്ക് കഴിക്കാൻ വേണ്ടി ഒന്നിനെ കൊല്ലുവാണെങ്കിൽ പറയാം കഴിക്കാൻ വേണ്ടിയാണെന്ന്. ഇത് നമ്മൾ എന്ത് കാര്യത്തിനാണ് ഒരു ജീവിയുടെ ജീവൻ എടുക്കുന്നത്? തിരിച്ചു കൊടുക്കാൻ പറ്റുമോ നിനക്ക് ആ ജീവൻ? കൊടുക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ അതിൻ്റെ ജീവൻ എടുക്കും? ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരെയും നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാണ്, ഞാൻ എന്നും രാവിലെ ഈ ഒരു ഡോഗിനെ പൂട്ടാൻ ഞങ്ങൾ രാത്രി ഒരു 10:30 അഴിച്ചു വിടും. എന്നിട്ട് രാവിലെ ഞങ്ങൾ ഒരു 5 മണിയാകുമ്പോൾ, ഞങ്ങൾക്ക് എണീക്കണ്ടെങ്കിൽ കൂടി 4:30 അലാം വെച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തർ വെളി കാത്തിരുന്ന് ആ കൂട്ടിനകത്ത് കയറ്റും. അതായത് കൂട് വാങ്ങിക്കാൻ ഒരിച്ചിരി ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും പൈസ മുടക്കി കൂട് വാങ്ങിച്ചു, അവനൊരു ദോഷം ഉണ്ടാകണ്ടെന്ന് വെച്ച്. അപ്പോൾ രാത്രി സമയം ആ ജീവി ഒന്ന് പുറത്തു പോയെന്ന് കറങ്ങി ചിലപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിങ്ങനെ ചെയ്യും എന്നെനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. ആണെങ്കിൽ അഴിച്ചു വിടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്നുമല്ല വീടെങ്കിലും മാറി വേറെ സേഫായിട്ടുള്ള സ്ഥലം അവന് കണ്ടെത്തിയേനെ. നമുക്ക് നമ്മുടെ സുഖമല്ലായിരുന്നു വലുത്. പക്ഷെ അത് പറ്റിയില്ല. ആ ഒരു ഓർമ്മ എപ്പോഴും മടിയിൽ കിടന്ന് കണ്ണിലേക്ക് നോക്കി അതിൻ്റെ ജീവൻ പോകുന്നുണ്ടല്ലോ, ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത്, ഞാൻ എന്നും രാവിലെ ഇവനെ കാണാത്തപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത ആരോ വിഷമിച്ചിട്ടുണ്ടാവും എന്നായിരുന്നു. ശരിക്കും കുറച്ച് ദിവസം ആ ചിന്ത വന്നതുകൊണ്ടായിരിക്കാം ഞാൻ അവിടെ അട്രാക്റ്റീവ് ആയിരുന്നുള്ള കാര്യം ഞാൻ പോലും അറിഞ്ഞില്ല. ഈ അവൻ മരിക്കുന്ന ദിവസം അതേ ഒരു സ്ഥലത്താണ് അവൻ കിടന്ന് മരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി, നമ്മുടെ ചിന്തകളാണ് നമ്മളിലേക്ക് ഓരോ ദുരന്തങ്ങളും കൊണ്ടുവരുന്നത്. അല്ലാതെ വരില്ല എന്നല്ല, നമ്മുടെ ചിന്തകൾ കൊണ്ടുവരും. ഓരോ കാര്യത്തെപ്പറ്റി നമ്മൾ നെഗറ്റീവായിട്ട് വല്ലാതെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും യൂണിവേഴ്സിനൊരു ഓർഡർ പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളെവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഓവറായിട്ട് നീ കഴിച്ചോ, നീ അങ്ങോട്ട് പോയി എങ്ങോട്ട് പോയി, അങ്ങനെയുള്ള ചിന്താഗതി പാടില്ല. അവർ പോട്ടെ, അവർ പോയിട്ട് സേഫായിട്ട് തിരിച്ചു വരട്ടെ. നമുക്കിങ്ങനെ പറയാം, അവർ പോയി സേഫായിട്ട് തിരിച്ചു വന്നതിന് നന്ദി ദൈവമേ, അത്രയും പറയാം, അത് മതി. അല്ലാണ്ട് അയ്യോ അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് നല്ല ട്രാഫിക്കുള്ള സ്ഥലമാണല്ലോ, എല്ലാം പറ്റി കാണുമോ, മഴയാണ്, തെന്നി വീണ് കാണുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ പൈസയുടെ കാര്യം, നമ്മൾ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളിലേക്ക് ദാരിദ്ര്യം വരും നന്നായിട്ട്. നമ്മൾ കുട്ടികളെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ആ പൈസ, അയ്യോ പൈസ ഇല്ല, അങ്ങനെ പറയാണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അക്കൗണ്ടിൽ പൈസ വേണം, നമ്മൾ ഈ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പൈസ ഇല്ലെന്ന് പറയുമായിരിക്കും. വേറെന്തെങ്കിലും കാരണം പറയുക. അതുപോലെ നമുക്ക് അടുത്ത മാസം വാങ്ങിക്കാം, അല്ലെ അതിനടുത്ത മാസം വാങ്ങിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ അത് വേണ്ട പറയുക. ഇലക്ട്രിസിറ്റി ബില്ല് വന്നാലും നമ്മൾ പൈസയാണ് കുറ്റം പറയുന്നത്.
അതിന് ഇലക്ട്രിസിറ്റിയെ കുറ്റം ഒരിക്കലും പറയില്ല. പൈസ ഇല്ല അടയ്ക്കാൻ, അയ്യോ ഈ പൈസ അങ്ങ് ഏതാണ്ട് ഒരു കുറ്റവാളി എന്ന പോലെ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യും. അവസാനം പൈസ നമ്മുടെ കയ്യിൽ വരാത്തൊരു സന്ദർഭം ഉണ്ടാവും. പക്ഷേ ഉള്ളവർ ചിലരും ഇങ്ങനെ കാണിക്കാറുണ്ട്. കണ്ടിട്ടുള്ളത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നീട് ലാസ്റ്റിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും കണ്ടിട്ടുണ്ട്. അതേസമയം ചിലരുണ്ട് ഇല്ലാത്തവരാണെങ്കിലും ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് പിന്നെ സമൃദ്ധി ഉണ്ടാവുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. ആവശ്യമില്ലാത്ത ഇല്ല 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 എന്നുള്ള കാര്യവും അസുഖം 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 എന്നുള്ള ഇന്ന ഓരോ അസുഖത്തിൻ്റെ സ്പെസിഫിക് എടുത്തിട്ട് എനിക്ക് അവിടെ വയ്യ ഇവിടെ വയ്യ എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഡിലീറ്റെന്നോ കട്ടെന്നോ ക്ലിയർന്നോ ഒക്കെ പറയുക. നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ തോന്നും ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ ഒരു തോട്ട് വരികയാണ്. അത് അട്രാക്റ്റ് ചെയ്യണം അതേ സാധനങ്ങളെ. ഞാൻ ഈ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഏത് കാര്യത്തെപ്പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുന്നത് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ തോട്ട് മാറ്റിയിട്ട് ആ സമയത്ത് മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ഞാനാണെങ്കിൽ എനിക്ക് ഏറ്റവും പ്രയാസമുള്ള സന്ദർഭങ്ങളാണ് പല കോഴ്സുകളും പഠിച്ചെടുക്കുന്നത്. കാരണം എൻ്റെ മനസ്സിലെ ആ തോട്ടിനെ മാറ്റി എനിക്ക് അവിടേക്ക് എന്തെങ്കിലും പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിക്കാറ്. നമുക്കങ്ങനെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ കഴിയും. നമുക്ക് ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് അന്നേരം നമ്മുടെ ചിലപ്പം ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടോ മറ്റെന്തെങ്കിലും നമുക്ക് ആ കാര്യം പറ്റില്ല. നമുക്ക് ഇൻട്രസ്റ്റുള്ള പല കാര്യങ്ങളുണ്ടാവുമല്ലോ ജീവിതത്തിൽ. നമ്മൾ പിന്നെ മതി എന്ന് വെച്ചേക്കുന്നൊരു കാര്യങ്ങൾ നമുക്ക് ഏത് ഏജിലും പഠിക്കാൻ പറ്റും, ഏത് ഏജിലും കലാപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ യൂട്യൂബ് വീഡിയോസ് വേണമെങ്കിൽ ഇടാം, ഫേസ്ബുക്കിൽ വീഡിയോസ് ഇടാം. അതിനിപ്പം മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവരത് എടുക്കും, ഇഷ്ടമില്ലാത്തവർ കാണത്തില്ല. കുറ്റം പറയേണ്ടവർ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊന്നും അവർക്ക് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം Law of Attraction ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഹാപ്പിനെസ്സാണ് വേണമെങ്കിൽ ഫേക്കായിട്ടാണെങ്കിലും കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ എപ്പോഴും ഉള്ള വിഷാദം, കരച്ചിൽ ഉണ്ടാവാറുണ്ടില്ല എന്ന് പറയുന്നില്ല. അത് പിന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് മാറ്റിയിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുക. കുറച്ച് സമയമൊക്കെ ദിവസം എപ്പോഴേലൊക്കെ ഉണ്ടാവാറുണ്ട് എനിക്കും. ഞാൻ അന്നേരം എന്തെങ്കിലും പാട്ടൊക്കെ കേൾക്കും, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. അത് കഴിയുമ്പോൾ പെട്ടെന്ന് ഞാൻ തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ എല്ലാവർക്കും ഒരേ ചിന്താഗതിയാവില്ല. നമ്മളിപ്പം പല കാര്യങ്ങളും ഇപ്പോൾ Law of Attraction എന്ന് പറഞ്ഞാൽ ഫൂളിഷ്നെസ് ആണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരെന്ത് ചെയ്യുക? അവരവരുടെ രീതിയിൽ പോവുക. അതല്ല ഇതിൽ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുള്ളവർ കുറച്ച് നാൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാമല്ലോ. പ്രത്യേകിച്ച് കാശ് മുടക്കൊന്നുമില്ലല്ലോ. ഇപ്പം നമുക്കൊരു നല്ല വീട് വേണമെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി സ്വപ്നം കാണുക. നമുക്ക് ഹാപ്പിനെസ് വേണമെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും, നമ്മുടെ ഫാമിലിയോടൊത്ത് യാത്രകൾ ചെയ്യുന്നതായിട്ടോ നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലെപ്പോഴും ചിന്തിക്കുക. നമുക്ക് നല്ല സാമ്പത്തിക സ്ഥിതി വേണമെങ്കിൽ നമ്മളെപ്പോഴും സമ്പന്നതയുടെ നടുവിലിരിക്കുന്നതായിട്ട് ചിന്തിക്കുക. നമുക്ക് സന്തോഷമാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ സന്തോഷമില്ലാത്ത സമയത്തും സന്തോഷം അഭിനയിക്കുക.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിൽ ഈ Law of Attraction പ്രവർത്തിച്ചു തുടങ്ങും. അതിന് പിന്നെ കുറേ ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല രീതിയിലുള്ള വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷനും അങ്ങനെ കുറേ ഉണ്ട്. ചില ആൾക്കാർ ഈ Law of Attraction follow ചെയ്തിട്ട് മറ്റുള്ളവരോട് പറയില്ല, കാരണം അവർ നന്നായി പോകുമെന്നുള്ള ചിന്ത വെച്ചിട്ട്. ഞാൻ പലപ്പോഴും ഓർക്കും, ഞാനൊക്കെ ഇത് അറിയാൻ ലേറ്റായി പോയി പറയും. എനിക്ക് എന്നറിയാമോ, അന്ന് തൊട്ട് എനിക്ക് വിശ്വാസമായപ്പോൾ മുതൽ ഞാൻ പിന്നെ നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴാണ് 100% വിശ്വാസമായത് അപ്പോഴും മുതൽ ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ എനിക്കത് അയ്യോ മറ്റൊരാൾ അതിനെപ്പറ്റി അറിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും തമാശയായിട്ട് എടുക്കുന്നവരുണ്ട്. ഞാനും അങ്ങനെയാണ്, ഒരു കാര്യം വിശ്വാസമാകാതെ വിശ്വസിക്കില്ല, അങ്ങനെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നോക്കും, എനിക്ക് ബെനിഫിറ്റ് കിട്ടിയാൽ മാത്രമേ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഇതൊന്നുമല്ലാതെ കണ്ണുമടച്ച് പലതിനെയും കളിയാക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊന്നും നമുക്കൊരിക്കലും നേരെയാക്കി എടുക്കാൻ കഴിയില്ല. വേണമെങ്കിൽ ഇത് കണ്ടിട്ട് പറയും പിന്നെ വേറെ പണിയില്ല എന്ന് പറയും. പക്ഷേ ഇതെൻ്റെ സന്തോഷമാണ്, എനിക്ക് സന്തോഷം ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. നമ്മുടെ സന്തോഷമേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ സന്തോഷം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അവരവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ കാണട്ടെ, എടുക്കട്ടെ. ഇത് ചിലർക്കെങ്കിലും ചിലപ്പം ഉപകാരം ചെയ്തേക്കാം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും കാര്യങ്ങളും വരുന്നവർ, ജീവിതത്തിൽ എപ്പോഴും സങ്കടത്തിനെ അട്രാക്ട് ചെയ്യുന്നവർ, ജീവിതത്തിൽ എപ്പോഴും ദാരിദ്ര്യം അട്രാക്ട് ചെയ്യുന്നവർ, അവർക്കൊക്കെ ഈ Law of Attraction എന്നുള്ള മെത്തേഡ് ഉപയോഗിച്ച് പലതും നേടാൻ കഴിയും. നമ്മുടെ മനസ്സിൽ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുക, നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നതായിട്ട് സങ്കല്പിക്കുക, അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മളെപ്പോഴും പൈസയാണെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് പൈസ വരുന്നതായിട്ട് പൈസയെപ്പറ്റി ചിന്തിക്കുക, നമ്മൾ സമ്പന്നരായിട്ടിരിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുക, അപ്പോൾ പൈസ വരും. ജോലി ചെയ്യണം, ജോലി ചെയ്യാതെ ഫ്രീ ആയിട്ടൊന്നും പൈസ ഒന്നും കിട്ടില്ല, അധ്വാനിക്കണം, അത് വേറെ കഥ. നമ്മുടെ കുട്ടികൾ സൽസ്വഭാവികളായിട്ടിരിക്കുന്നതായിട്ട് മനസ്സിൽ കാണും, അവർക്ക് നല്ല സൽസ്വഭാവത്തോടെ ഇരിക്കും ഓരോ കാര്യങ്ങൾ. പിന്നെ ചില ജന്മ കാര്യങ്ങളുണ്ട്, മുജ്ജന്മ പാപം എന്നൊക്കെ പറയും. ചിലർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൊണ്ട് ചിലർ നല്ല സ്വഭാവത്തിലേക്ക് വരില്ല. പക്ഷെ നമ്മൾ അവരുടെ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ സ്വഭാവം ചീത്തയാക്കാതെ, നമ്മുടെ ചിന്താഗതികൾ ചീത്തയാക്കാതെ നമ്മൾ നമ്മളുടെ സന്തോഷം കൂടെ നോക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ, വല്ല ജിമ്മിൽ പോവുകയോ എക്സസൈസ് ചെയ്യുകയോ യോഗ ചെയ്യുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. ഈശ്വരനിലേക്ക് വേഗം എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം രാവിലെയും വൈകിട്ടും രണ്ടു നേരം മെഡിറ്റേഷന്, രണ്ടു നേരം ഗ്രാറ്റിറ്റ്യൂഡ് പറച്ചിൽ, നന്ദി പറച്ചിലാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ. നമ്മളിൽ ഉള്ളതിൻ്റെ പങ്ക് നമ്മളില്ലാത്തവർക്ക് വേണ്ടി കൊടുക്കുക. ജീവജാലങ്ങളെയും പക്ഷികളെയും എന്താ പറയുക, പക്ഷികളെ, മൃഗങ്ങളെ, വൃക്ഷങ്ങളെ ഒക്കെ സ്നേഹിക്കുക. എല്ലാം ജീവനുള്ളവയാണ്. നമ്മൾക്ക് വേണ്ടി നമുക്കുള്ള ആഹാരം തരുന്നതാണ് ഈ വൃക്ഷലതാദികൾ. പക്ഷികൾ തരുന്നുണ്ട് ആഹാരം അല്ലേ, മുട്ടയായിട്ടൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ. മൃഗങ്ങൾ പാല്, പശുവിൻ്റെ പാല് നമ്മൾ കുടിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ചൂഷണം ചെയ്തെടുക്കുന്നതാണ്. അവയുടെ കുട്ടികൾ കുടിക്കാനുള്ള നമ്മൾ ചൂഷണം ചെയ്തെടുക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നിർത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് വളർന്നത്. അപ്പം പെട്ടെന്നൊരാൾക്ക് നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല.
പക്ഷേ നമുക്ക് അവയെ മാക്സിമം ദ്രോഹിക്കാതെ ജീവിക്കാൻ പറ്റും. പരസ്പരം മനുഷ്യർക്കാണെങ്കിലും പല സഹായങ്ങളും ചെയ്ത് ജീവിക്കാൻ പറ്റും. സഹായിച്ചില്ലേലും വേണ്ടില്ല, ഉപദ്രവിക്കാതെ ജീവിക്കാമല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ സഹായം. ഈ Law of Attraction അനുസരിച്ച് സമ്പത്തും സന്തോഷവും ഒക്കെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും അതിനെ പറ്റി മാത്രം ചിന്തിക്കുക. മറ്റുള്ള കാര്യങ്ങളൊന്നും മനസ്സിലേക്ക് നെഗറ്റീവ്സ് കൊണ്ടുവരാതിരിക്കുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്നത് നമുക്ക് കിട്ടും, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടും. മറ്റൊരാൾക്ക് എന്ത് വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതാണോ അത് നമ്മൾക്കായിരിക്കും കിട്ടുക. അത് തന്നെയാണ് ഈ അട്രാക്ഷന്റെ നിയമം. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.